എടാ ഞാൻ എങ്ങനെ ചോദിക്കാനാ? ഇത്ര സ്ഥലം ഡോക്ടർക്ക് തരാൻ തോന്നണ്ടേ? അത് നമുക്ക് വെറുതെയും വേണം.
ഛേ, ഇപ്പൊ എന്തൊരു വഴി
വഴി ആ ഒരു വഴിയുണ്ട്.
ആ.
നീയും കണ്ട പാവൻ ലുക്കുള്ളൊരുത്തനും ഒരു ഉഗ്രമാന്യനും കൂടെ പോയി ചോദിക്കാം, ചെലപ്പോ കിട്ടൂടാ.
ഉം. ഉം. ഞാനും ഓക്കെ, പാവം ഓക്കെ, പക്ഷെ മാന്യൻ.
ആ അത് ശരിക്കൊന്ന് ആലോചിക്കേണ്ടി വരൂടാ ഭീമ.
ഇവിടെ ഇപ്പൊ ആരാ അങ്ങനെ ഒരു മാന്യൻ?
ആ എനിക്കൊന്നും അറിയില്ല.
തോമസേ, നമ്മുടെ നാട്ടിലാരാ ഒരു മാന്യൻ?
എന്റെ അറിവിൽ ഈ നാട്ടിൽ ഒരേ ഒരു മാന്യനെ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ജാക്ക്. അവൻ പോയില്ലേടാ.
നിന്നെ ഈ നാട്ടിലാരും മാന്യനായിട്ട് കരുതിയിട്ടില്ലേ?
എടാ, ഇ- ഇവനൊരു മാന്യനാണ്.
ആ.
നമ്മൾ അന്വേഷിക്കുന്നത് മറ്റൊരു മാന്യൻ.
മറ്റൊരു മാന്യൻ.
മറ്റൊരു മാന്യൻ.
ഓ, മനസ്സിലായി മനസ്സിലായി.
മഞ്ഞളി ടാർസ്യൂസ് ഒരു മാന്യനാണ്.
സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അല്ല സഞ്ജു, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവന് തരാതിരിക്കാൻ പറ്റില്ല. എന്നാലും ഈ സുഹൃത്ത് ബന്ധത്തെ ചൂഷണം ചെയ്തതായിട്ട് തോന്നാൻ പാടില്ലല്ലോ. ഏ?
അയ്യോ ചേട്ടാ, അങ്ങനെ പറയരുത്.
ഏതാ?
ഞങ്ങൾ നാട്ടുകാർക്കൊരു വിഷയം ഉണ്ടാകുമ്പോ അത് ഡാർസൂസ് ചേട്ടനോടല്ലാതെ പിന്നെ വേറെ ആരോട് പറയുക?
അതും ശരിയാണ്. ഉം. ഈ വഴി എന്ന് പറയുന്നത് പ്രതീക്ഷയുടെയും പുരോഗതിയുടെയും അടയാളമാണ്. നോക്കാം.
അതെ ഭീമ, ഈ മാന്യനൊക്കെ
ഉം.
പാവാരാ? ആ, കൃഷ്ണദാസേ, ഞാനും അദ്ദേഹവും കൂടെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് കയറി സംസാരിക്കണം നിൽക്കണ്ട. അവരൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരല്ലേ, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇനി അകത്തോട്ട് നിങ്ങൾ രണ്ടുപേരും വിളിച്ചില്ലെങ്കിലും പുറത്ത് തന്നെ നിന്നാൽ മതി. കാര്യങ്ങളെല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം. ഉം?
ഓ ശരി.
ഷേവ് ചെയ്യായിരുന്നു അല്ലേ?
ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു.
ഉം. എന്നാലും ഷേവ് ചെയ്യായിരുന്നു. ഒന്നടിച്ചാ മതിയായിരുന്നു. ഇങ്ങോട്ട് നിന്ന്. ആ നമസ്തേ.
മഞ്ഞളിൽ ടാർസ്യൂസ്?
ആ അതെ.
Camel cow dung? Multicolored fungus? You sweat from a baboon's balls! Get out! എന്റെ പപ്പ ആദ്യമായിട്ട് വെച്ച തെങ്ങ് ഇവരുടെ പറമ്പിലോട്ട് ഇച്ച ചാഞ്ഞന് ആ തെങ്ങ് വെട്ടിക്കളഞ്ഞവനുണ്ട് അപ്പൻ. Get out! You you follow me.
Get out! Sanju, how are you?
All good doctor.
Krishnadas, what's up, man?
So far so good.
<laughs> I like this boy.
Yeah.
Shall I get you a drink?
Of course.
Of course.
Hmm. <laughs> Sanju, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
Yes. All good doctor.
Krishnadas. Boys, to love and peace.
ആ
To love and peace.
and peace.
Bottoms up.
Yes.
വഴിക്ക് സ്ഥലം ചോദിച്ചു വന്നാണല്ലേ?
അതെ.
തരാൻ പറ്റില്ല.
ഏ
Please go home.
പോവാ.
ആ ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്?
I don't know ഡാ.
ഉം. അയ്യോ, എന്താട്ടാ, എന്ത് പറ്റി?
ടാർസൂസേട്ടാ,
ഇവിടെ നടന്നത് പുറത്തറിഞ്ഞാൽ പിന്നെ മഞ്ഞളി ടാർസൂസ് ജീവിച്ചിരിക്കില്ല.
ആ
എന്താ ടാർസൂസേട്ടാ, ഞങ്ങൾ ആരോട് പറയാനാ?
ആ
ഉറപ്പ്?
ആ
ആ
പ്രോമിസ്.
പ്രോമിസ്.
Mother promise. ആ
വാ.
ബട്ടൺസ് ഇട.
ആ.